ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ചേട്ടനെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് കുറേ പേര് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് കടൽ മച്ചാന്റെ വീഡിയോ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സംഭവമേ അറിയില്ലായിരുന്നു. കാരണം ഞാൻ ഇന്നലെ ഭയങ്കര ബിസി ആയിരുന്നു, പുറത്തായിരുന്നു, ഞാൻ കുറേ ലേറ്റ് ആയിരുന്നു വീട്ടിൽ കയറുന്ന സമയത്ത്. പിന്നെ ഞാൻ കിടന്നുറങ്ങി. അപ്പം രാവിലെ നോക്കിയപ്പോഴാണ് കണ്ടിന്യൂസ് ആയിട്ടും ആൾക്കാർ എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്, കടൽ മച്ചാന്റെ വീഡിയോ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ അവൻ അപ്പം തന്നെ ഒരു മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ടായിരുന്നു, എടാ നീ എന്തെങ്കിലും ഒപ്പിച്ച്, കാരണം ഞാൻ കണ്ടിട്ടില്ല എന്താണ് ഇഷ്യൂ എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പൊ അവന് ഞാൻ ഓൾറെഡി മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് മോനെ എന്തെങ്കിലും പണി ഒപ്പിച്ചോ നീ, കുറെ പേര് എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല എന്നുള്ളത്. അപ്പൊ അവൻ റിപ്ലൈ ഒന്നും തന്നിട്ടില്ല ഇതുവരെ. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ സിബിമോൻ മാമാട്ടിക്കുട്ടി അമ്മേന്റെ വിഷയമാണിത്. അതുകൊണ്ടാണ് അത്രയും ആൾക്കാർ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഒലീവിയ ഡിസൈൻസിന്റെ പിന്നെ എന്താ പറയാ, എത്ര പൈസ വാങ്ങിയതൊന്നും എനിക്കറിയില്ല. ഇവര് ഇതിന് ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവൻ Kadal Machan ഇവൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺമണീനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൺമണീനെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു നമുക്ക് കോംപ്രമൈസിന് നിൽക്കാം, അതായത് കൺമണി ഒരു പൈസ പറയുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ കോംപ്രമൈസിന് നിൽക്കാം, നമ്മളൊക്കെ പാവപ്പെട്ടവരല്ലേ, അവരൊക്കെ പൈസക്കാരാണ്, അതെന്താണ് മോനെ അങ്ങനെ, നമ്മളൊക്കെ പാവപ്പെട്ടവരല്ലേ അവര് പൈസക്കാരല്ലേ എന്ന് നീ ഒരുമാതിരി പോലീസുകാരെ മൊത്തം അല്ലെങ്കിൽ ഗവൺമെന്റിനെ മൊത്തം കോടതിയിലുള്ളവരുടെ വക്കീലന്മാരെ മൊത്തം അങ്ങോട്ട് അടച്ചാക്ഷേപിക്കല്ലെന്ന്. എല്ലാരും കള്ളന്മാരല്ലല്ലോടാ, എല്ലാരും പൈസ വാങ്ങി പിന്നെ ആശ്രമത്തിലിടുന്ന ടീമുകളല്ലല്ലോ, സത്യസന്ധമായിട്ട് പണിയെടുക്കുന്ന പോലീസുകാരും അഡ്വക്കേറ്റുകളും ഒക്കെ ഉണ്ട് നാട്ടില്. അങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നു വിചാരിക്കാം. അപ്പൊ ഇവൻ പറഞ്ഞു പിന്നെ നമ്മളിങ്ങനെ പിന്നെ കോടതി കയറി ഇറങ്ങേണ്ടി വരും, പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരും, എന്തിനാണ് അതിനൊക്കെ മെനക്കെടുന്നത്, അങ്ങോട്ട് കോംപ്രമൈസ് ആക്കിയാൽ പോരെ. എന്റെ പൊന്നുമോനെ, അങ്ങനെയൊക്കെ കോംപ്രമൈസ് ആക്കാനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. അത് നീ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൈസ അവിടെ നിൽക്കട്ടെ. പൈസ ഇപ്പം ഓൾറെഡി അതുൽ വ്ളോഗ്സിൽ അവൻ വോയിസ് റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. മാമാട്ടിക്കുട്ടിയമ്മ പറയുന്നുണ്ട് ഇവരുടെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റിൽ ചെയ്ത് കൊടുക്കാം, സ്റ്റേഷനിലേക്ക് ഞാൻ വരാം, പിന്നെ അതുപോലെ തന്നെ മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കാം. അത് മാത്രമല്ല സിബി, നീ ഈ മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കലും നിന്റെ ശമ്പളം കൊടുക്കലും മാത്രമല്ല, നീ അവിടെ ഉണ്ടായ പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറിയതിന് മാപ്പാര് പറയും? ആര് പറയൂടാ വൃത്തികെട്ടവനെ? നീ പൈസ കൊടുക്കുന്ന ഓക്കെ, നീ ഫോണ് കൊടുക്കുന്നത് ഓക്കെ, ഞാൻ ആരും അത് സംസാരിച്ച് കണ്ടിട്ടില്ല, അത് ഓക്കെയാണ്, നീ കൊടുത്തോളൂ. അവിടെയുള്ള സ്ത്രീകളോട് നീ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, ആ ഓരോരുത്തരോടും നീ മാപ്പ് പറയണം പോയിട്ട്. ആ ഓരോരുത്തരോടും നീ മാപ്പ് പറയണം. അല്ലാണ്ട് നിന്റെ പൈസയും നിന്റെ ഫോണും മാത്രമല്ലല്ലോ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ Kadal Machan നമ്മുടെ എന്തായിരുന്നു അവരുടെ പേര്, ആ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ട്രൂ ടിവിയിലുള്ള പാലാക്കാരെന്ന് പറയുന്നത് ആ ഒരു വ്യക്തിന്റെ അടുത്ത് ഫോൺ വിളിച്ചു. അതിന്റെ കോൺവെർസേഷൻ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ വളരെ കൂളായിട്ടാണ് പറയുന്നത്, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇമാതിരി മാമാ പണിക്ക് നിൽക്കരുത്, അവർ എന്താണ് കള്ളാണോ അല്ലെങ്കിൽ പെണ്ണാണോ പൈസയാണോ എന്താണ് തന്നതെന്ന് അറിയില്ല, എന്ത് തന്നതാണെന്നുണ്ടെങ്കിലും അതും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്, എനിക്ക് ഒറ്റ തന്തയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവൻ എന്തിനാണ് അതിന്റെ ആവശ്യം ഞാൻ ആലോചിക്കുന്നത്. നീ എന്തിനാ ഇതിന്റെ ഇടയിൽ കയറി പിന്നെ ഇടപെടാൻ നിൽക്കുന്നേ Kadal Machan? നിനക്ക് നിന്റെ കാര്യങ്ങൾ നോക്കി അങ്ങ് പോയാ പോരെ? ഇവര് ചെയ്യാത്ത കാര്യങ്ങളൊന്നും ആരും ഇവിടെ വിളിച്ചു പറഞ്ഞിട്ടില്ല. ഒന്നെങ്കിൽ നീ വീഡിയോസ് ഒന്നും കൃത്യമായി കണ്ടിട്ടുണ്ടാവില്ല, തെളിവുകളുമായിട്ട് വന്ന പെൺകുട്ടികളെ നീ കണ്ടിട്ടുണ്ടാവില്ല. കോംപ്രമൈസ് ഉണ്ടാക്കുകയല്ല വേണ്ടത് ആദ്യം. നിനക്കൊരു പെങ്ങളില്ലേ? നാളെ നിന്റെ ഭാര്യ ഒരു സ്ഥലത്ത് പണിയെടുക്കാൻ പോയിട്ട് ആടത്തെ മുതലാളി നിന്റെ ഭാര്യനോട് ഭർത്താവ് ഇല്ലല്ലോടാ, എങ്ങനെ കാര്യങ്ങൾ ഇല്ലല്ലോടി, എങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു, എന്റെ കൂടെ ഒന്ന് വന്ന് കടന്നു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ പൈസ തരാം, നിനക്ക് ഞാൻ ഫ്ലാറ്റ് വാങ്ങിത്തരാന്ന് പറയുമ്പം നീ ഈ സിബീനെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കോടാ? കൊടുക്കോ? നിന്റെ വീട്ടിൽ കയറിയെടുത്ത് നീ സൽക്കരിക്കോ? ഇല്ലല്ലോ. ഒരു പെങ്ങളില്ലേടാ നിനക്ക് നിന്റെ വീട്ടില്? അത് നീ ചിന്തിക്കണ്ടേ? അവൾ നാളെ ഒരു സ്ഥലത്ത് പണിക്ക് പോയിട്ട് ഈ സിബീനെ പോലത്തെ നാറികൾ വന്നിട്ട് അവളോട് പിന്നെ എന്താ മോളുസേ എന്റെ കൂടെ അങ്ങ് വരുന്നോ, പിന്നെ നമുക്ക് ഇനി എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തും ചെയ്തുതരാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ പെങ്ങളെ നീ ആയിക്കോടാ. എന്നിട്ട് നീ കോംപ്രമൈസിന് പോവോ? ഇവൻ ഈ പരനാറി ചെറ്റ നിന്റെ പെങ്ങളെ എന്തെങ്കിലും ചെയ്തിട്ട് നിന്റെ പെങ്ങള് വീട്ടിൽ വന്ന് കരയുമ്പം ഈ നാറി വിളിച്ചിട്ട് നിന്നോട് ഞാൻ കുറച്ച് പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ ഓക്കെ പറയോ? പറയോ നീ? അതേപോലെ തന്നെ ദിയാസന ദിയേച്ചിയും ഇതിലെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളൊരു ആക്ടിവിസ്റ്റ് അല്ലേ? നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളല്ലേ? എന്താ ഈ പെൺകുട്ടികളെ സ്ത്രീകളല്ല എന്നുള്ള അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ? മക്കളെ, നിങ്ങൾ ID card മൊത്തം പിന്നെ ദിയ ചേച്ചിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുക്കൂ കേട്ടോ. നിങ്ങൾ സ്ത്രീകളാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കണം. കാരണം എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല പെൺകുട്ടികളുടെ പ്രശ്നത്തിന് പിന്നെ എന്താ പറയാ കോംപ്രമൈസിന് ദിയ ചേച്ചി നിന്നു എന്നുള്ളത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ആക്ടിവിസ്റ്റ് ആണ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. പിന്നെ ഇവൻ ഈ പറയുന്ന സിബി എന്ന് പറയുന്ന പിന്നെ പരനാറി പിന്നെ ഈ നാട വർക്ക് ചെയ്തിട്ടുള്ള പെൺകുട്ടികളോട് കാണിച്ചിട്ടുള്ള ഇതിന്റെയൊക്കെ തെളിവുകളുണ്ട്. നിങ്ങൾ അതൊന്നും കാണുന്നില്ലേ? നിങ്ങൾ വെറുതെ ഈ ഒലീവിയനെ ഈ അച്ചുമ്മയും ഈ മാമാട്ടിക്കുട്ടിയും വിളിച്ചിട്ട് പൈസ തരാന്ന് പറയുമ്പോ എങ്ങനെയാണ് നിങ്ങൾ വീണു പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല സീരിയസ്ലി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാള് പിന്നെയും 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 ഈ സിബി, നിനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ അല്ലേ നീ ചെയ്ത തെറ്റുകൾ എന്താണെന്നുള്ളത്? ഇവൻ അതുലിന്റെ ആ വോയിസിൽ ഇവൻ പറയുന്നുണ്ടേ, പിന്നെ ഞാൻ ഇതിൽ നിന്നും പഠിച്ച പാഠം, ആരെയും സഹായിക്കാൻ പോവരുത്, ആർക്കും പിന്നെ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാവണം. എടാ നീ എങ്ങനെയാടാ അത് പറയല്? ഞാൻ മുന്നേ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ നിന്റെ ഓശാരത്തെ നിർത്തിയൊന്നല്ലല്ലോ. ആ കുട്ടികൾക്ക് നീ പിന്നെ ടാർഗറ്റ് കൊടുത്തിട്ട് മാസം മാസം ഇത്ര ലക്ഷം റുപ്യ വരണമെന്ന് പറഞ്ഞിട്ട് അത് വന്നില്ലെങ്കിൽ ആ പാവങ്ങളെ കയ്യിൽ നിന്ന് ഫൈൻ വാങ്ങുന്നവനല്ലടാ നീ. ആ കുട്ടികളുടെ വേർപ്പല്ലടാ നീ തിന്നുന്നേ. അത് നീ എങ്ങനെ ഈ കുട്ടികളുടെ ഔദാര്യം, ഈ കുട്ടികൾ നിന്റെ ഔദാര്യത്തിലാണ് ജീവിക്കുന്നത് നീ പറയുന്നത്? മരമൊണ്ണേ. നീ എന്നിട്ട് പിന്നെ നീ എനിക്കൊന്നു ഷഫീന ബീവി, അവരുടെ ഷഫീന ആ തന്നെ പിന്നെ വീഡിയോയിലാണെന്ന് തോന്നുന്നു ഇവന്റെ ഒരു വോയിസ് റെക്കോർഡ് കാര്യങ്ങള്, അത് ഇവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അമ്പടോ അടരിമ്മ പോയിട്ട് അടരിമ്മ പൊന്നെ അടരി ആ വേണ്ട അടയിരുന്നോ. പിന്നെ കൃത്യമായിട്ട് ഇവൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരോടോ പറയുന്നതാണ്, ഇത് മറുനാടനിൽ വന്ന വീഡിയോ ആണെന്നോ അല്ലെങ്കിൽ അത് ഏതിലോ വന്ന വീഡിയോ ആണ്. പിന്നെ അഹങ്കാരം എൻ്റെ അടുത്ത് നടക്കില്ല. പിന്നെ എനിക്ക് മിനിസ്റ്റർ വരെ വിളിച്ചു പറഞ്ഞിട്ട് വരെ ഞാൻ പിന്നെ ഒരു പെൺകുട്ടിക്ക് ഞാൻ പൈസ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. പിന്നെ ഇവർ ഈ കൊണ്ടുവരുന്ന ടാക്സും അല്ലെങ്കിൽ ഞാൻ ടാക്സ് വെട്ടിച്ചു, പിന്നെ അല്ലെങ്കിൽ എൻ്റെ ലൈസൻസ് ഇല്ല, രജിസ്റ്റേർഡ് അല്ല, പണം കൊടുത്താൽ എന്തും നടക്കുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരോടാണ് അല്ലെങ്കിൽ ഇൻകം ടാക്സിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, മര്യാദക്ക് ടാക്സ് കെട്ടിയിട്ട് പിന്നെ സ്ഥാപനം കൊണ്ടു നടക്കുന്ന ബാക്കിയുള്ള ആൾക്കാർ ഇവർ ഉണ്ണാക്കന്മാരാണോ? അപ്പോ നിങ്ങൾ പോലെയുള്ളവർ ഈ സിബിന്റെ കയ്യിൽ നിന്ന് പിന്നെ ചിക്കിളി വാങ്ങി പോക്കറ്റിൽ ഇട്ടിട്ട് ഇവന് ലൈസൻസും ഇല്ല, ഇവന് രജിസ്റ്റേർഡും അല്ല, ഇവൻ ടാക്സും അടക്കുന്നില്ല. പിന്നെ നിങ്ങൾ എങ്ങനെയാണത്? അപ്പൊ അവൻ വളരെ ഇതായിട്ട് പറയുന്നു, എന്റെ കയ്യിൽ പണമുണ്ട്, മിനിസ്റ്റർ വിളിച്ചാ പോരെ. ഈ അവൻ പറയുന്നുണ്ട് ഈ അച്ചുമ്മ ഇവള് ആടുള്ള ഒരു സ്റ്റാഫിനെ അടിച്ചിട്ടുണ്ട് എന്ന് ഇവൻ സമ്മതിക്കുന്നുണ്ട്, അടിച്ചിട്ടുണ്ട്. ആ 9 മണിക്കെങ്ങാൻ പോലീസ് അറസ്റ്റ് ചെയ്തു, 11 മണിക്കെങ്ങാൻ മാമാട്ടി പിന്നെ ഇറക്കിക്കൊണ്ട് വന്നു. അത് പറ്റുന്ന ഞങ്ങൾക്ക് എന്തും പറ്റും. എടാ മോനെ സിബി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ കയ്യിൽ കൊട്ടക്കണക്കിന് പൈസ ഉണ്ടാവുമായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പൈസേനേക്കാൾ എത്രയോ വലുതൊരു സംഭവം ഉണ്ടെന്ന് അറിയോ, മാനം മര്യാദ എന്ന് പറയുന്ന ഒരു സാധനം. നീ പുറത്തിറങ്ങുമല്ലോ ഇനി, നീ പുറത്തിറങ്ങുമ്പോൾ നിന്നെ എല്ലാരും ഈ ഒരു ഇതിലേ കാണുള്ളൂ. അല്ല നീ എങ്ങനെ പുറത്തിറങ്ങാനല്ലേ, നീ നിന്റെ മിനി കൂപ്പറിനുള്ളിലല്ലേ നീ ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? എനിക്ക് സീരിയസ്ലി ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് ഇവന്റെ വർത്താനം കേട്ടിട്ട്. ഇവനെതിരെ ഇത്രയും ആൾക്കാർ സംസാരിച്ചിട്ട് ഇപ്പോഴും ഇവൻ ഇവന്റെ പൈസ എന്റെ ഹുങ്കും കൊണ്ടാണ് നടക്കുന്നുള്ളത്. എന്റെ അടുത്ത് ഒരു അഹങ്കാരം കളിക്കാൻ വരണ്ട. എടാ മരമൊണ്ണെ, നീ ഏടിയും വരുന്നില്ലാലടാ. എന്നിട്ട് നീ ഈ വാട്സപ്പിൽ മാത്രം പിന്നെ ഈ പേടിത്തുറികളെ പോലെ വോയിസ് ഇടുന്നല്ലാണ്ട് നിന്നെ വേറെ എവിടെയും കാണുന്നില്ലല്ലോടാ. ഓക്കെ, എന്നിട്ട് അറ്റ് ലാസ്റ്റ് അതുലിനോട് ഇയാൾ പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടികൾക്കൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് മാമാട്ടിക്കുട്ടി വരികയും കുട്ടികളുടെ ഫോൺ തിരിച്ചു കൊടുക്കുകയും ആർക്കാണോ സാലറി പെൻഡിങ് ആയിട്ടുള്ളത് അവരുടെയൊക്കെ സാലറി കൊടുക്കുകയും ഒക്കെ ചെയ്തു. വളരെ നല്ല കാര്യം. നിനക്ക് അങ്ങനെ ഒരു ബോധോദയം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. എന്നിട്ടും വേറൊരു സാധനം അവിടെ ബാക്കിയുണ്ടടാ മോനെ സിബി, നീ അവിടെയുള്ള പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറിയത്. അതിന് നീ ഒരു തീരുമാനം ഉണ്ടാക്കണം, മനസ്സിലായില്ലേ? അതിന് നീ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അച്ചുമ്മ, നാടക നടി അച്ചുമ്മയുടെ ഒരു പ്രകടനം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എന്റെ പൊന്നേച്ചി, നിങ്ങൾ സങ്കടം പറയാൻ വന്നേല്ലേ? ഇത്രയും സങ്കടം പറയാനല്ലേ ഇത്രയെല്ലാം ഒരുങ്ങിയിട്ട് വരികയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല കോമഡി ആയിട്ടുണ്ട്, നല്ലൊരു കോമഡി പീസ് ആയിട്ടുണ്ട് നിങ്ങൾ. സീരിയസ്ലി നിങ്ങളുടെ ആ കണ്ണീര് വരുന്ന ആ സീൻ ഉണ്ടല്ലോ, കണക്കിന് നിങ്ങളത് സൂം ചെയ്ത് കാണിക്കണമായിരുന്നു. എന്നാൽ കുറച്ചും കൂടി സിമ്പതി വർക്കായേനെ. നിങ്ങൾ അതിനകത്ത് പറയുന്നു എനിക്കറിയില്ല ഈ കൺമണിക്ക് എന്താണ് ഞങ്ങളോട് പ്രശ്നമെന്ന് അറിയില്ല. ആ കുട്ടിക്ക് ഒരു പ്രശ്നവുമില്ല, ആ കുട്ടിക്ക് എന്നല്ല ഒരാൾക്കും ഒരു പ്രശ്നമില്ല. ഞങ്ങൾ എല്ലാവരും വീഡിയോ ഇട്ട ഒറ്റ കാര്യത്തിനാണ്, നിങ്ങളുടെ ഒലിവിയോ ഓർക്കിഡോ റോസാപ്പൂവോ എന്താന്ന് വെച്ചാൽ നിങ്ങൾ നടത്തിക്കൊണ്ട് പോയിക്കോളൂ, അതിൽ വിഷയമുള്ള കാര്യമല്ല. അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള നിങ്ങളുടെ പരിപാടി ഉണ്ടല്ലോ, അത് നടക്കില്ല എന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും നിനക്കത് മനസ്സിലായിട്ടില്ല, അച്ചുമ്മക്ക് ഇത് മനസ്സിലായി. നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാൻ കുറച്ച് കുട്ടികൾക്ക് ഇവിടെ അന്നം കൊടുത്തു, അതാണ്. നിന്നോട് നിന്റെ ഭർത്താവിനോട് ഞാൻ പറയാം, നിങ്ങൾ അവിടെ ഓശാരത്ത് നിർത്തിയതല്ല, മനസ്സിലായില്ലേ? ആ കുട്ടികളെ കൊണ്ട് പറഞ്ഞ സമയത്തിനേക്കാളും അധികം പണിയെടുപ്പിച്ച് അത് ആ പിള്ളേരെ കയ്യിൽ നിന്ന് ഒരു കാര്യമില്ലാണ്ട് കുറെ ഫൈനും വാങ്ങി കൂട്ടിയിട്ട് അവരെ മെന്റലി ഫിസിക്കലി ചൂഷണം ചെയ്ത ആൾക്കാരാണ് നീ നിന്റെ ഭർത്താവും. ഇത് നീ പിന്നെയും പിന്നെയും ചോദിച്ചിട്ട് എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ്? ഇതാണ് നീ ചെയ്ത തെറ്റ്, ഇതാണ് നീയും നിന്റെ ഭർത്താവും കൂടെ ചെയ്ത തെറ്റ്, ഇതാണ്. ഇതൊക്കെ തിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വളരെ മാന്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെന്ന് പോയിക്കോ, ആരും പറയുന്നില്ല ഇവിടെ. അത് കഴിഞ്ഞിട്ട് പറയുന്നു പിന്നെ ഈ ഞാൻ പറയട്ടെ, കള്ളത്തരം പൊളിയുമ്പം എല്ലാവർക്കും ഉള്ള, അത് അച്ചുമ്മക്കല്ല എല്ലാവർക്കും ഉള്ള പരിപാടിയാണ്. ഞാൻ എത്ര ബോൾഡാണെന്ന് പറഞ്ഞാലും എനിക്കൊരു ഹൃദയമുണ്ട്, അവിടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ആത്മഹത്യയുടെ ത്വര വരുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. ആന്നാ ആന്നോ? അതായത് ഇവരെ വിചാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണുങ്ങൾ വന്നിട്ട് ആത്മഹത്യ എന്നൊക്കെ പറയുന്ന സമയത്ത് ബാക്കിയുള്ളവര് അയ്യോ ആച്ചും ആത്മഹത്യ ചെയ്യോ, മേക്കപ്പും കിറ്റും കൊണ്ട് പോകുന്നൊക്കെ നമ്മൾ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പൈസ കൊടുക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾ മെന്റലി പിന്നെ ചൂഷണം ചെയ്താൽ നിങ്ങൾ അടിച്ച ആ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക അച്ചു? നീ എന്താ ചെയ്യുക? അച്ചു എന്ത് ചെയ്യും? ഉത്തരവുണ്ടോ എനിക്ക്? ഇല്ലല്ലോ. അത് കഴിഞ്ഞ് ഈ കൺമണി എന്ന് പറഞ്ഞ ഇവരോട് പിന്നെ എനിക്ക് 12 വയസ്സോ 13 വയസ്സുള്ള ഒരു മകനുണ്ട്, അവനും സ്കൂളിൽ പോണ്ടേ. എന്റെ പൊന്നുമോളെ അശ്വതി അച്ചു, നീ ഇത് ഇപ്പോഴല്ല ചിന്തിക്കേണ്ടത്, നീ ഇപ്പോഴല്ല ചിന്തിക്കേണ്ടത്. ഈ പെൺകുട്ടികളെ അവിടെ നീ വളരെ മോശമായിട്ട് ഈ പെൺകുട്ടികളോട് പെരുമാറുന്ന സമയത്ത് നീ ആലോചിക്കണമായിരുന്നു. നിങ്ങളുടെ പിന്നെ വീട്ടിന്റെ പുറത്ത് ഈശോ ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട് അവിടെ. എപ്പോഴെങ്കിലൊക്കെ അത് ആടെന്ന് നോക്കി ഇങ്ങനെ ആലോചിക്കണമായിരുന്നു, ആ കാണുന്നുണ്ടല്ലേ എപ്പോഴെങ്കിലൊക്കെ, അയ്യോ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു വർത്തമാനത്തിന്റെ ആവശ്യം വരില്ലായിരുന്നു. അത് കഴിഞ്ഞ് പറയുന്നു ഒലിവിയന്റെ ഓൺലൈൻ ഞങ്ങൾ പൂട്ടുന്നു, കൺമണി നിനക്ക് സമാധാനമായില്ലേ? എന്റെ പൊന്നു മോളെ, നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ? കൺമണി കൺമണി ആക്കിക്കൊണ്ടിരിക്കണ്ട, നിങ്ങളുടെ തെറ്റാണ്, അതാദ്യം മനസ്സിലാക്കുക. അല്ലാണ്ട് മുതലക്കണ്ണീരും കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളും അതിൽ വീഴില്ല. നിങ്ങളുടെ കാരണം നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ള തെളിവുകൾ അത്രയും ശക്തമാണ്. അതുകൊണ്ട് നടക്കില്ല മോളെ അച്ചു, നടക്കില്ല. വളരെ മാന്യമായിട്ട് നിങ്ങളുടെ മാമാട്ടിക്കുട്ടി പറഞ്ഞതുപോലെ ഈ കുട്ടികളുടെ പൈസയും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊടുത്തിട്ട് ഇയാൾ പബ്ലിക്കായിട്ട് വന്നിട്ട് പറയണം, ഇപ്പൊ എന്തെന്ന് എന്റെ സൈഡിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവം വന്നിട്ടുള്ള എല്ലാ സ്ത്രീകളോടും ഞാൻ മാപ്പ് പറയുന്നു. ഞാൻ ദിയ ചേച്ചിനോടാണ് പറയുന്നത്, നിങ്ങളത് പറയിപ്പിക്കണം. നിങ്ങളൊരു ആക്ടിവിസ്റ്റ് അല്ലേ, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളല്ലേ നിങ്ങൾ. നിങ്ങൾ ഈ സിബിനെ കൊണ്ടത് പറയിപ്പിച്ചേ പറ്റൂ ദിയ ചേച്ചി. കാരണം ഒരുപാട് സ്ത്രീകൾ അനുഭവിച്ചിട്ടുണ്ട് ഇയാൾ കാരണം. അത് നിങ്ങൾ മനസ്സിലാക്കണം ദയവ് ചെയ്തിട്ട്. Kadal Machan, അങ്ങനെ ഒരു കോംപ്രമൈസിൽ നീ നിക്കടാ. ഇയാളെ കൊണ്ട് നീ മാപ്പ് പറയിപ്പിക്കേ. നീ ഇവരൊക്കെ നിന്റെ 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 പെങ്ങളെ പോലെ നീ കാണ്. എന്നിട്ട് നീ ഇയാളെ കൊണ്ട് ഇയാൾ മോശമായിട്ട് പെരുമാറിയിട്ടുള്ള അതിനൊരു മെസ്സേജ് കൊണ്ടാവട്ടെ, ഒരു നോട്ടം കൊണ്ടാവട്ടെ, ഇനി എന്തുകൊണ്ടാവട്ടെ, ഇയാൾ മോശമായിട്ട് പെരുമാറിയിട്ടുള്ള ആൾക്കാരോടൊക്കെ ഇയാളെ കൊണ്ട് നീ മാപ്പ് പറയിപ്പിക്കും. ഞാൻ കൈയടിക്കാം. അല്ലാണ്ട് കള്ളക്കണ്ണീരും കാര്യങ്ങളും ഒഴുക്കിയിട്ട് അതുപോലെ തന്നെ ഫോൺ വിളിച്ചിട്ടുള്ള ഭീഷണിപ്പെടുത്തലും വാട്സാപ്പിൽ മെസ്സേജ് ആയി ആ പരിപാടിക്ക് നിൽക്കരുത്. എന്നെ ആരും അതിൽ നിന്ന് തരൂല്ല. നീ പെൺകുട്ടികൾക്ക് ഫോൺ തിരിച്ചു കൊടുത്തോളൂ, ശമ്പളം തിരിച്ചു കൊടുത്തോളൂ, വളരെ സന്തോഷമുള്ള കാര്യം. അതിന്റെ കൂടെ നീ ഇതും ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അല്ലാണ്ട് എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ചിട്ട് കോംപ്രമൈസ് കോംപ്രമൈസ് നിനക്ക് ഉണ്ടാവുമായിരിക്കും കൊട്ടക്കണക്കിന് പൈസ നിന്റെ കയ്യിൽ ഉണ്ടാവുമായിരിക്കും. അത് നീ നിന്റെ ആസനത്തിൽ വെച്ചിട്ട് ആടെ ഇരുന്നാ മതി, കേട്ടില്ലേ?